എൻ്റെ പർദീസ നഷ്ടം എന്ന് പറയുന്നൊരു കഥയുണ്ട്.
ഉം. സിനിമയാക്കിയതല്ലേ അത്?
ആ അമ്മയുടെ ഗർഭപാത്രം ബയോപ്സിക്ക് കൊണ്ടുപോയിട്ട് പാർട്ടി സമ്മേളനത്തിനിടയ്ക്ക് തിരക്ക് വന്നിട്ട് എല്ലാവരും ചായക്കടയിലേക്ക് ഇരിക്കുമ്പോൾ കയ്യിൽ നിന്ന് ഈ ബയോപ്സി കൊണ്ട് ഗർഭപാത്രം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കഥാപാത്രമാണ്.
ആ. ഉം. അതെ അതെ. ഉം. ഉം, ഉം.
അദ്ദേഹം തിരിച്ചു ചെന്നിട്ട് ഈ പൊതി നോക്കുമ്പോൾ കാണില്ല, ആരോ അടിച്ചു മാറ്റി, തിരക്കിൻ്റെ ഇടയിൽ എന്തോ വിശിഷ്ട വസ്തുവാന്ന് വെച്ചിട്ട്.
അതെ അതെ. ഉം. ഉം.
അപ്പോൾ ചായക്കടക്കാരൻ ചോദിക്കുന്നുണ്ട് അതെന്തായിരുന്നു അതെന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറഞ്ഞു ഒരു പഴയ പാത്രം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവുക. അതിൻ്റെ അവസാന വാചകം, ഭയം അതിൻ്റെ തീക്കനൽ പോലുള്ള നാക്ക് കൊണ്ട് നരേന്ദ്രൻ്റെ നട്ടെല്ലിൽ നക്കി എന്നാണ്. അമ്മയുടെ ഗർഭ താൻ കിടന്ന ഗർഭപാത്രം കളഞ്ഞ ഒരു മകൻ്റെ ഇതാണ്.
ഉം, ഉം.
ഭയം അതിൻ്റെ തീക്കനൽ പോലുള്ള നാക്കുകൊണ്ട്, നരേന്ദ്രൻ കഥാപാത്രമാണ്, നരേന്ദ്രൻ്റെ നട്ടെല്ലിൽ നക്കി എന്ന്.
ഉം, അതെ.
അതിൻ്റെ മുമ്പുള്ളൊരു വാചകത്തിൽ കരയ്ക്ക് പിടിച്ചിട്ട ഭീകരനായ ഒരു കടൽ ജീവിയെ പോലെ പുളയ്ക്കുന്ന ആൾക്കൂട്ടം, ആൾക്കൂട്ടത്തിൻ്റെ തള്ളയില്ലായ്മകളിലേക്ക് നരേന്ദ്രൻ ഇറങ്ങി എന്ന് പറയുന്നുണ്ട്. അന്ന് നരേന്ദ്രൻ എന്നുള്ള പേര് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ വലിയൊരു ഭയമായിട്ട് വന്നിട്ടില്ല.
ഉം. ഉം, ഉം.
അത് ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പാണ്.
ഉം, ഉം.
അങ്ങനെ ആ നരേന്ദ്രൻ്റെ നട്ടലിൽ നക്കാനിരിക്കുന്നൊരു ഭയത്തെ സ്വപ്നം കാണുന്ന ആളാണ് ഞാൻ. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യബോധത്തിൽ നിന്ന്, അല്ലെങ്കിൽ എല്ലാ സ്വേച്ഛാധിപതികൾക്കുമുള്ള ഭയത്തിൽ നിന്ന്. പാമ്പിനെ നമ്മൾ ഭയക്കുമ്പോൾ പാമ്പ് നമ്മളെയും ഭയക്കുന്നുണ്ട് അതേസമയം തന്നെ.
ഉം, ഉം, ഉം.
അപ്പോൾ ഭയം എന്ന് പറയുന്നത്, ഇപ്പോൾ ഉസൈൻ ബോൾട്ട് അതിഭയങ്കരമായിട്ട് ഓടുന്ന സമയത്ത് അദ്ദേഹത്തോടൊരു പത്രപ്രവർത്തകൻ ചോദിച്ചു, എന്താണ് വെടിവെച്ച മുഴങ്ങുന്ന സമയത്ത് താങ്കളുടെ മനസ്സിൽ? നൂറ് മീറ്ററിലെ ഏറ്റവും ഗംഭീരനായ ഓട്ടക്കാരനാണ് എല്ലാത്തിലും. അപ്പോൾ ഉസൈൻ ബോൾട്ട് പറഞ്ഞ മറുപടി, വെടിവെച്ച കേട്ടാൽ ഉടനെ എന്നേക്കാൾ ശക്തനായൊരു മൃഗം എന്നെ പിടിക്കാൻ പിന്നാലെ പായുന്നു എന്നുള്ള, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഓട്ടമാണ് ഞാൻ നടത്തുന്നത്.
എൻ്റെ ഉള്ളിൽ.
അത് മാത്രം, അത് ഏറ്റവും ഗംഭീരമായിട്ടുള്ള, പ്രത്യേകിച്ചും ഒരു ഇരുണ്ട തൊലിയുള്ള ഒരു മനുഷ്യൻ, കരുത്തനായൊരു മനുഷ്യൻ അത് പറയുമ്പോൾ അതിനകത്ത് എല്ലാ അർത്ഥങ്ങളുമുണ്ട്.
അതെ.
പെലെ പെലെയുടെ സർഗാത്മകതയെപ്പറ്റി, ഗംഭീരനായ ഫുട്ബോൾ കളിക്കാരൻ പെലെയുടെ സർഗാത്മകതയെ പറ്റിയുള്ള ഒരു പഠനത്തിൽ ഞാൻ വായിച്ചത് ഒരു ഓർമ്മയുണ്ട്. പെലെയുടെ കുടുംബക്കാരും അവരുടെ ആ ബ്രസീലിലെ പഴയ ആളുകളും ഈ ചക്കിൽ ആട്ടുന്ന, എണ്ണയാട്ടുന്ന ജോലി ചെയ്തിരുന്നവരാണ്. അപ്പം മൃഗത്തിനു പകരം മനുഷ്യനെ, അതും കറുത്ത വംശജനെ, ഈ ഉഴവ് മൃഗമായിട്ട് നുകം വച്ച് കെട്ടിയിട്ട് ചക്കിൽ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം, ഉം. ഉം, ഉം. അതെ.
അപ്പോൾ ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ട് തല കുനിച്ച് പിടിക്കണം, തലയിലെ നുകം വെച്ചിട്ട് തല പൊക്കാൻ പറ്റില്ല. പക്ഷെ ഇവർ സംസാരിക്കും. അപ്പോൾ വലത്തെ പുറത്ത് മൂന്നടി പിന്നിൽ സാമുവേൽ ഉണ്ടെന്നും തെക്ക് പിന്നിൽ കുറച്ചുകൂടി പിന്നിലായിട്ട് ജോൺ ഉണ്ടെന്നൊക്കെ ഇവർക്കറിയാം.
ഉം. ഉം.
ഇവർക്ക് സാന്നിധ്യം കൊണ്ട് കുനിഞ്ഞ് നിന്ന് അപ്പോൾ അവർക്കറിയാം, സംസാരിക്കുമ്പോൾ അറിയാം.
ഉം. ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ ഈ പന്ത് നോക്കാതെ തന്നെ ഓടുമ്പോൾ ഉള്ള പന്ത് എവിടെയുണ്ട്, അല്ലെങ്കിൽ തൻ്റെ സഹകളിക്കാരൻ എവിടെയുണ്ടെന്നുള്ള ആ ബോധം അദ്ദേഹത്തിന് കിട്ടിയത് ഈ നുകത്തിൻ്റെ ആ ഓർമ്മയിൽ നിന്നാണ് അദ്ദേഹം പറയുന്നുണ്ട്.
അതായത് ഒരു ഗ- മൈതാനത്തിൽ മാത്രമല്ല, ഈ നുകം വെച്ച് കിട്ടുന്ന ഈ കളിക്കാർക്ക് അവധിയില്ല, ഈ ഈ പണിക്കാർക്ക് അവധിയില്ല.
ഓ. ഉം. പണിക്കാർക്ക് അവധിയില്ല. ഉം.
അവധി എന്താണെന്ന് വെച്ചാൽ വെള്ളക്കാരനുമായിട്ട് ഞായറാഴ്ചകളിൽ ഒരു പന്ത് കളി മത്സരം നടത്തും. അപ്പോൾ നുകം കെട്ടിയ ജീവനക്കാരും യജമാനന്മാരുമായിട്ടും രണ്ട് ഇതായിട്ട് കളിക്കുക.
ഉം.
അന്ന് യജമാനന്മാരുടെ ടീമിനെതിരെ ഒരു ഗോൾ അടിച്ചാൽ ഗോളടിക്കുന്ന ആൾക്ക് ഒരു ദിവസം അവധി കിട്ടും.
<laughs>
അപ്പോൾ ഒരു അവധിക്ക് വേണ്ടിയിട്ടുള്ള, ശരിക്കും പ്രാണന് വേണ്ടിയിട്ടുള്ള, ഗോൾ എന്ന് പറയുമ്പോൾ ലക്ഷ്യം എന്ന അർത്ഥം കൂടിയുണ്ട്.
ഉം. ഉം. ഉം.
ജീവിതത്തിൻ്റെ തന്നെ ഒരു പരമമായ ലക്ഷ്യം ഒരു ദിവസം ഈ അടിമത്തത്തിൽ നിന്നുള്ള മോചനം ആണ് ആയിട്ടാണ് അവരതിനെ കണക്കാക്കിയതും കളിച്ച് പെലെ ഗ്രൗണ്ടിലിറങ്ങി കളിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഈ ആദിമമായിട്ടുള്ള ഈ സ്വാതന്ത്ര്യദാഹം.
ഒരു ഗോളടിക്കാൻ. ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ
കേൾക്കുന്നു. ഉം.
ഇത് കളിക്കാരിൽ മാത്രമല്ല, സ്പ്രിൻ്ററിൽ മാത്രമല്ല, എഴുത്തുകാരനും എല്ലാ കലാകാരന്മാരിലും സർഗാത്മകതയുടെ നിമിഷത്തിൽ ഈ ഭയത്തിൽ നിന്നുള്ള മോചനം ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണ് എഴുത്ത് അഭയം ആകുന്നത്. അഭയം എന്നുള്ള വാക്ക് നമുക്കിപ്പോൾ അഭയം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഭയം ഒളിച്ചിരിപ്പുണ്ടെന്ന് അറിയില്ലെങ്കിലും ഭയത്തിൻ്റെ ഓപ്പോസിറ്റ് എന്നുള്ള അർത്ഥത്തിൽ അഭയം എന്ന വാക്ക് വരുന്നത്, എഴുത്ത് അഭയമാവുന്നത്, കല അഭയമാവുന്നത് ഈ വലിയ ഭയങ്ങളെ പ്രതിരോധിക്കുവാനും കേവല മനുഷ്യന് ആശ്രയവും സാന്ത്വനവും അരുളുവാനുമായിട്ടുള്ള ഒരു ഒരു ഉപാധിയായിട്ട് നിലനിൽക്കുമ്പോഴാണ്.
ഉം. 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 അതെ.
അപ്പോൾ യഥാർത്ഥ എഴുത്തുകാരന്, യഥാർത്ഥ കലാകാരൻ എപ്പോഴും ഈ അധികാരം സൃഷ്ടിക്കുന്ന ഭയത്തിൻ്റെ എലമെൻറ്റിന് മുഖം തിരിച്ചു നിൽക്കേണ്ടവനും അതിനെ ചോദ്യം ചെയ്യാൻ ബാധ്യസ്ഥനാണ്. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, നമ്മുടെ ഭാഷയിൽ മലയാളത്തിലെ കൽപ്പന എന്ന് പറയുന്നൊരു വാക്കുണ്ട്. എനിക്ക് ഭയങ്കര ഒരു കൊതി തോന്നിയിട്ടുള്ളൊരു വാക്കാണ് കൽപ്പന എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
നരേന്ദ്രമോദി ഭരിച്ചു തുടങ്ങിയ സമയത്താണ് എനിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്.
ഉം.
അപ്പോൾ അതിന് നമ്മൾ തയ്യാ പറയേണ്ടുന്ന മറുപടി പ്രസംഗം മുൻകൂട്ടി ഇംഗ്ലീഷിലാക്കി അവർക്ക് അയച്ചു കൊടുക്കണം. കാരണം എന്തെങ്കിലും ആൻറ്റി ഗവൺമെൻറ് പറയുമെന്ന് അവർ ചെക്ക് ചെയ്യും.
ഉം. ഉം.
അവിടെ ചെന്നിട്ട് ഇവന് സമ്മാനം കൊടുത്തിട്ട് ഇവൻ എതിര് പറഞ്ഞാൽ മോശമല്ലേ.
ഉം. <laughs>
അപ്പം അങ്ങനെ അത് നമ്മൾ എഴുതി അയച്ചു കൊടുത്തു. അപ്പോൾ എനിക്കത് എനിക്ക് അന്ന് എഴുത്തുകാരൊക്കെ ഈ പത്മശ്രീയൊക്കെ തിരിച്ചേൽപ്പിക്കുന്നൊരു കാലമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഷൽഗവ്യത്തിലായിപ്പോയി ഞാൻ.
ഉം. ഉം.
കാരണം ഞാൻ ആദ്യമായിട്ട് എഴുതിയ നോവൽ, എൻ്റെ ആദ്യത്തെ നോവല്, ഞാൻ ചെറിയ പ്രായത്തിൽ എഴുതിയ നോവലാണ് അത്.
സ്വീകരിക്കണോ വേണ്ടയോന്നോ? ആ, ആ.
അതിന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പുസ്തകത്തിനുള്ള അവാർഡ് അക്കാദമി തരുന്നത്.
അതെ. ഉം.
എനിക്ക് യാതൊരു പരിചയമില്ല, ഞാൻ ആരുടെയും കാല് പിടിക്കാത്ത ഒരാളാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം.
ഉം. ഉം. ഉം.
എനിക്ക് അറിഞ്ഞൂടാ എവിടെ എങ്ങനെയാണിത് പിടിക്കേണ്ടത്, എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര പ്രശ്നമായി. കാരണം അന്തസ്സുള്ള എഴുത്തുകാരൊക്കെ ഇത് മടക്കി ഏൽപ്പിക്കുന്നു, ഞാനിത് പോയി നമസ്കാരം പറഞ്ഞ് മേടിക്കാൻ പോകുന്നുള്ള സങ്കടമായി. അപ്പോൾ ഞാൻ എം ടി വാസുദേവൻ നായർ സാറ് എൻ്റെ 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 ചീഫായിരുന്നു, അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഞാൻ ഒപ്പിട്ട് കയറിയത്.
ഉം.
അപ്പോൾ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടിട്ട് ഈ സങ്കടം പറഞ്ഞു.
ഉം. ഉം. ഉം.
സാറിങ്ങനെ എല്ലാവരും സാറാ ജോസഫ് അടക്കമുള്ളവരൊക്കെ ഇങ്ങനെ പദ്ധതി ഇടുന്നു, പലരും തിരിച്ചേൽപ്പിക്കുന്നു, ഇന്ത്യയിൽ തന്നെ വലിയ ഗംഭീരന്മാരായിട്ടുള്ള എഴുത്തുകാർ അത് ചെയ്യുന്നു, മറ്റ് കലാകാരന്മാർ ചെയ്യുന്നു.
ഉം. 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 ഉം.
അപ്പോൾ എം ടി സാർ എന്നോട് പറഞ്ഞു, അത് മോദിയൊന്നും തരുന്ന സമ്മാനമല്ല, പരിണതപ്രജ്ഞരായ ഗംഭീരന്മാരായിട്ടുള്ള എഴുത്തുകാരുടെ കമ്മിറ്റിയാണ് നിനക്ക് സമ്മാനം തരുന്നത്, നിൻ്റെ പുസ്തകം നല്ലതാണെന്ന് പറയുന്നത്. അതിൻ്റെ കിട്ടുന്ന ഒരു ലക്ഷം രൂപയാകട്ടെ സാധാരണക്കാരൻ്റെ നികുതി പണമാണ് പൈസ, അതല്ലാതെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് തരുന്നോ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ഒന്നുമല്ല. അന്തസ്സായിട്ട് പോയി വാങ്ങിക്കൂ, അതാണ് ചെയ്യേണ്ടത്, അതിനെപ്പറ്റി വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ. പക്ഷേ പ്രസംഗത്തിൽ ഞാൻ ചെയ്ത ഒരു ധ്യാനത്തിൻ്റെ പറഞ്ഞ ഞാൻ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ ഭാഷയിൽ ഞാൻ അങ്ങ് തെക്ക് ഒരു ചെറിയ ഭാഷയിൽ നിന്നാണ് വരുന്നത് മേടിക്കാനായിട്ട്. അവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും ചെറുപ്പക്കാരൻ ഞാനാണ്. എല്ലാവരും പത്മശ്രീ കിട്ടിയ വൃദ്ധന്മാരാണ്, മറ്റ് ഭാഷകളിൽ നിന്ന് വന്നിട്ടുള്ളത്.
ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഭാഷയിൽ കൽപ്പന എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്.
ഉം.
ആ കൽപ്പനയ്ക്ക് അധികാരത്തിൻ്റെ ഒരു ഡിഗ്രി, ഒരു തീട്ടൂരം, ഒരു ഒരു ആജ്ഞ എന്നൊരർത്ഥമുണ്ട് എൻ്റെ ഭാഷയിൽ. കൽപ്പന, രാജകൽപ്പന എന്ന് പറയും.
അതെ അതെ. ഉം.
പക്ഷെ എൻ്റെ ഭാഷയിൽ കൽപ്പനയ്ക്ക് കവിയുടെ കൽപ്പന എന്ന് അർത്ഥമുണ്ട്.
ഉം, ഉം, ഉം.
ഒരു എഴുത്തുകാരന് സങ്കല്പിക്കുവാൻ ചെയ്യാൻ പറ്റുന്ന, സങ്കല്പനം ചെയ്യാൻ പറ്റുന്ന, ഫാൻറ്റസി ചെയ്യാൻ പറ്റുന്ന ഇമേജറികളിലൂടെ അദ്ദേഹത്തിന് ഈ അധികാരത്തിന് ബദലായിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു സർഗ വിശേഷത്തിൻ്റെ പേരും കൽപ്പന എന്ന് തന്നെയാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ ഒരേ വാക്കിൽ അധികാരത്തിൻ്റെ പരമമായിട്ടുള്ള ഒരു ആജ്ഞാശക്തിയെയും കലാകാരൻ്റെ പരമമായിട്ടുള്ള ഒരു ക്രിയേറ്റീവ് ശക്തിയെയും നിബന്ധിച്ചൊരു ഒരു ഭാഷയാണ് എൻ്റേത്.
സമൻ ഉം, ഉം.
അതിനർത്ഥം ഏത് അധികാരത്തിൻ്റെ മുഖത്തും തോളോട് തോളൊപ്പം നിൽക്കാൻ, മുഖത്ത് നോക്കി നിൽക്കാനുള്ള കെൽപ്പ് എഴുത്തുകാരനുണ്ട് എന്നെൻ്റെ ഭാഷ അബോധത്തിൽ പണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്.
ഉം, തീർച്ചയായിട്ടും.
അത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ആശ്വാസം കിട്ടി. കാരണം ഇത് അവിടെ പോയി പറയാൻ പറ്റിയില്ലോ എന്നുള്ളത് ഇംഗ്ലീഷിലാണ് വിവർത്തനം.
ഉം, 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 ഉം.
എനിക്ക് എൻ്റെ അല്പമായിട്ടുള്ള ഇംഗ്ലീഷിൽ ഞാൻ കഷ്ടപ്പെട്ട് വിവർത്തനമൊക്കെ ചെയ്ത് പറഞ്ഞതാണ്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഭയം എന്നുള്ളതിൽ നിന്നുള്ള മോചനം എന്ന് പറയുന്നത്, അഭയം എന്ന് പറയുന്നത് ക്രിയേറ്റിവിറ്റിയുടെ ഒരു വലിയ സാധ്യതയാണ്.
തീർച്ചയായിട്ടും. ഉം, ഉം. ഉം, ഉം. തീർച്ചയായിട്ടും. ആ അഭയത്തിൽ അഭയം തേടുന്ന എല്ലാ കലാകാരർക്കും സാഹിത്യകാരർക്കും ഒരു വലിയ ഉത്തേജനമായി ഇനിയും Subhash Chandran നമുക്കിടയിൽ വിളങ്ങും എന്നെനിക്കുറപ്പുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ കൃതികളും ഒരുപക്ഷെ ഒരു പ്രാവശ്യം വായിച്ച ആളുകൾ അത് വീണ്ടും വായിക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. എല്ലാവരും സാധാരണഗതിയിൽ അടുത്ത പുതിയ കഥ എപ്പോഴാണ് വരുന്നത്, പുതിയ നോവൽ എപ്പോഴാണ് വരുന്നതെന്നായിരിക്കും ചോദിക്കുക.
നമ്മൾ വാൽമീകിയെ കണ്ടാലും മലയാളി ചോദിക്കും, ഒരു രാമായണം മാത്രമല്ല പുതിയതൊന്നും എഴുതിയില്ല.
അപ്പം ആ ഒരു
വ്യാസനെ കണ്ടാലും ചോദിക്കും, ഒരു മഹാഭാരതം കുറേ കാലമായല്ലോ എഴുതിയിട്ട് പുതിയതൊന്നുമില്ല.
അതാ
അവനൊരിക്കലും മറ്റത് വായിച്ചിട്ടുണ്ടാവില്ല.
അതെ. അപ്പോൾ ആ ചോദ്യം ഞാൻ ചോദിക്കുന്നില്ല എന്ന് പറയാനാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ഇതുവരെ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഒരായുഷ്കാലം വായിക്കാനുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു പുസ്തകം ഒരായിരം പേർ വായിക്കുകയാണെങ്കിൽ അവിടെ ആയിരം പുസ്തകങ്ങൾ ജനിക്കുകയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പുസ്തകങ്ങളുടെ ഗ്രന്ഥകർത്താവാണ് Subhash Chandran എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അത് താങ്കളുടെ എഴുത്തുകാരൻ എന്നുള്ള ആ ഒരു സ്വാഭിമാനത്തിന് കൂടുതൽ കൂടുതൽ ഊർജമേകുവാനും കൂടുതൽ കൂടുതൽ സ്വാതന്ത്ര്യമോഹിയായി ഇനിയും ഞങ്ങൾക്കിടയിൽ വളരുവാനും അത് പ്രേരകമാകട്ടെ എന്ന് ആശിക്കുകയാണ്. നമുക്ക് പത്ത് മിനിറ്റ് നമ്മുടെ സദസ്സിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ എടുക്കണമെന്നുള്ളതാണ് മോളിപ്പോൾ എന്നോട് ഒന്ന് പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ ചോദ്യങ്ങൾക്ക് തൽക്കാലം ഞാൻ വിരാമമിടുന്നു. നമുക്ക്.
ഞാൻ സമയം കിട്ടുകയാണെങ്കിൽ ദിവ്യയെ കൊണ്ടൊരു പാട്ട് പാടിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു.
<laughs>
പക്ഷേ ഇത് നിർഭാഗ്യവശാൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് ഞാനും ദിവ്യയിരുന്ന് മത്സരിച്ച് പാടാൻ തുടങ്ങിയാൽ ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ചോദ്യം ഉണ്ടെങ്കിൽ എനിക്ക് ഉത്തരം പറയാൻ പറ്റുന്ന ചോദ്യമൊക്കെ ആണെങ്കിൽ പറയാം എന്ന് കരുതുന്നു.